Hello hi. അപ്പൊ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞു നിർത്തിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ കുട്ടി രാത്രിയിൽ ആ 12:40 നമ്മളെ വിളിച്ചത്, എന്നെ വിളിച്ചത് ഒരു മിറാക്കിളായിട്ടാണ് നമ്മൾ കരുതുന്നത്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ആ സമയത്ത് ആ കുട്ടിക്ക് വിളിക്കാനും അത് കമന്റ് ഇടാനും ആ കമന്റ് എനിക്ക് ഞാൻ ആ സമയത്ത് കാണാനും കണ്ടിട്ട് വേഗം തന്നെ അദ്ദേഹം അതിന് വിളിക്കാനുള്ള നമ്പർ കൊടുക്കാനും അങ്ങനെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വ്യക്തിയെ നമ്മുടെ ലൈഫിലേക്ക് കൊണ്ടുവരാൻ ഈശ്വരൻ നമ്മളെ നിശ്ചയിച്ചിരിക്കുന്നു. അങ്ങനെ പല പല റീസൺ, പല പല ഇൻസിഡൻസ് എനിക്ക് ഉണ്ടായിട്ടുണ്ട്. അപ്പം ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിത് കൂടുതലും നിങ്ങളോട് ഷെയർ ചെയ്യുന്നതിൻ്റെ കാര്യം, ഇങ്ങനെയൊക്കെയുള്ള ചിന്താഗതിയുള്ള പെൺകുട്ടികൾ നമ്മുടെ ഇടയിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിനൊക്കെ നിയമപരമായിട്ടുള്ള സൊല്യൂഷൻസ്, പരിഹാരമുണ്ട് എന്നുള്ളത് കൂടി പറയാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ പിന്നെ പിറ്റേന്ന് അത് വിളിക്കാൻ പറഞ്ഞു. അത് വിളിച്ചു, എന്നെ വിളിച്ചിട്ട് സംസാരിച്ചു. അത് വളരെ കൂളായിട്ട് സംസാരിച്ചു, വളരെ കൂളായിട്ട്, വളരെ ഭയങ്കര അത് നല്ല റിലാക്സ്ഡ് ആയിട്ട് സംസാരിച്ചു. അപ്പോൾ അത് ടീച്ചറും കൂടിയാണല്ലോ. അപ്പോൾ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തപ്പോൾ അത് മനസ്സിലായി. അപ്പം ഞാൻ ചോദിച്ചു, എന്താണ് മോൾക്ക് വേണ്ടത്, എന്താണ് ആവശ്യം? ഞാൻ ആ വ്യക്തിയോട് ഞാൻ സംസാരിക്കണോ? എന്തെങ്കിലും സംസാരിക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ സംസാരിക്കാം. അപ്പൊ പറഞ്ഞു വേണ്ട, എല്ലാവരും സംസാരിച്ചു, അതും സംസാരിച്ചു, കുറച്ച് ദിവസങ്ങളായി. അപ്പോൾ ഇനി എനിക്ക് അവനെ എന്നെ ചീറ്റ് ചെയ്തിട്ട് പോയ അവനെ ഒരു പാഠം പഠിപ്പിക്കണം, അല്ലെങ്കിൽ എനിക്ക് അവനെതിരെ നിയമ നടപടി സ്വീകരിക്കണം. അപ്പൊ ഞാൻ പറഞ്ഞു എന്തായാലും ഒന്ന് ആലോചിച്ചിട്ട് ഒരു ദിവസമോ 2 ദിവസമോ ഇരുന്ന് ആലോചിക്കൂ. പിന്നെ അതുപോലെ തന്നെ ഫാമിലിയുമായിട്ട് ആലോചിക്കണം എന്നുണ്ടെങ്കിൽ ആവശ്യമുണ്ടെങ്കിൽ ഫാമിലിയുമായിട്ട് ആലോചിക്കണം എന്ന് പറഞ്ഞു. അപ്പൊ അതിന്റെ ബ്രദറൊക്കെ അത്യാവശ്യം TV ചാനലിലും ഒക്കെ വർക്ക് ചെയ്യുന്ന ആൾക്കാരായതുകൊണ്ട് പബ്ലിക്സൊക്കെ അത്യാവശ്യം അറിയുന്ന ഒരു വ്യക്തിയും കൂടി ആയതുകൊണ്ട് അപ്പൊ ഞാൻ പറഞ്ഞു. അപ്പൊ അതെന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ ഒരു ബാക്ക്ഗ്രൗണ്ട് അപ്പൊ തന്നെ പറഞ്ഞായിരുന്നു. അപ്പോൾ തലേന്ന് പറഞ്ഞ് സംസാരിച്ചപ്പോൾ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ആ കുട്ടി പിറ്റേന്ന് ഞാൻ പറഞ്ഞു സമാധാനമായിട്ട് ഇപ്പം എന്നെ വിളിക്കൂന്ന് പറഞ്ഞു. കുറച്ച് കഴിഞ്ഞിട്ട് 2 മണിക്കൂർ കഴിഞ്ഞ് എപ്പോൾ ടെൻഷൻ തോന്നുന്നു അപ്പോൾ എന്നെ വിളിച്ചോളാൻ ഞാൻ അനുവാദം കൊടുത്തു. അങ്ങനെ പിറ്റേന്നായി. അത് കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു മോൾ ഒന്നുകൂടി ആലോചിക്കൂ, നന്നായിട്ട് ആലോചിക്കൂ. വീണ്ടും അപ്പോൾ അവന് വീണ്ടും ഫേസ്ബുക്കിലൊക്കെ മെസ്സേജ് അയക്കാൻ ശ്രമിച്ചു. അപ്പോൾ എല്ലായിടത്തും അതിനെ ബ്ലോക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്. പിന്നെ അതേപോലെ തന്നെ വിളിച്ചപ്പം എനിക്ക് നിന്നെ താല്പര്യമില്ല, നിന്നെ എനിക്ക് യാതൊരു തരത്തിലുള്ള താല്പര്യമില്ല എന്നുള്ള രീതിയിലാണ് സംസാരിക്കുന്നത് എന്ന് പറഞ്ഞു. അപ്പൊ പിന്നെ നമ്മളിനി അതിനെക്കുറിച്ച് ആലോചിച്ചിട്ട് കാര്യമില്ലല്ലോ. അപ്പം നമ്മൾ ഇതിനകത്ത് രണ്ട് തരത്തിലുള്ള ഓപ്ഷനാണ്. ഇത് വേണ്ട, നമുക്ക് അവൻ എന്നെ വേണ്ടെങ്കിൽ എനിക്ക് അവനെയും വേണ്ട എന്നുള്ളൊരു നിലപാടെടുത്ത് നമുക്ക് നമ്മുടെ കാര്യം തിരക്കി പോവാം. നമുക്ക് നമ്മുടെ ജീവിതവും നമ്മളെ പഠനവും നമ്മൾ അതിനേക്കാൾ ഉയർന്ന നിലയിൽ എത്തണം എന്ന് വിചാരിച്ച് വാശിയോട് പഠിക്കുകയോ വാശിയോട് ജോലി ചെയ്യുകയോ അല്ലെങ്കിൽ നമ്മൾ വേറെ എന്തെങ്കിലും കാര്യങ്ങളിൽ മുഴുകുകയോ ഒക്കെ നമുക്ക് ചെയ്യാം. കാരണം ആണായാലും പെണ്ണായാലും, ഞാൻ നേരത്തെ പറഞ്ഞു വന്ന ആ തുടക്കം അതാണ്, ആണായാലും പെണ്ണായാലും ഒരു വ്യക്തി പെണ്ണ് പിടിക്കാൻ പോയാൽ ആ വ്യക്തിയും എന്താ പറയണേ, സെയിം ആ ഒരു എന്തെങ്കിലും കുറ്റമായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ, ഇപ്പൊ സ്നേഹത്തിനെ പുറത്ത് ശാരീരിക ബന്ധവും ഒക്കെ ആണെങ്കിൽ അത് രണ്ടുപേരും മ്യൂച്വൽ കൺസെന്റ് അല്ലെ പരസ്പരം ഇഷ്ടപ്രകാരമാണെങ്കിൽ നോ പ്രോബ്ലം, ആർക്കും ഒരു പരാതി ഉണ്ടെങ്കിൽ പരാതി ഇല്ലെങ്കിൽ പ്രശ്നമില്ല. പിന്നെ അങ്ങനെ ഒരു കൺസെന്റ് എടുത്തിട്ട് പിന്നീട് പരാതിപ്പെടുന്ന പല സംഭവങ്ങളും നമ്മൾ കാണുന്നുണ്ട് സ്ത്രീകളുടെ ഇടയിൽ. അപ്പൊ അത് മുതലെടുപ്പ്. പക്ഷെ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ട് വീണ്ടും ആ ഒരു പ്രശ്നമില്ല, ഞങ്ങൾക്ക് രണ്ടുപേർക്കും, നിനക്ക് വേണ്ടെങ്കിൽ എനിക്ക് വേണ്ട എന്നുള്ള ഒരു മാനസികാവസ്ഥയാണെങ്കിൽ ഒരു പ്രശ്നമില്ല. പക്ഷേ 100% മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും സ്നേഹിച്ചിട്ട് വിവാഹം കഴിക്കാമെന്ന് 1000% വിശ്വസിപ്പിച്ച് 3 വർഷം ഒരുമിച്ച് ആ ഒരു രീതിയിൽ ലെവലിൽ കഴിഞ്ഞിട്ട് പിന്നീട് വേണ്ട എന്ന് വെക്കുന്നത്, അതിൽ നല്ല കുറച്ചും കൂടി നല്ല ഓപ്ഷൻ തേടി പോവുക എന്ന് പറഞ്ഞാൽ നമ്മളത് പക്കാ ചീറ്റ് ചെയ്യുന്നതിന് തുല്യമാണ്. അപ്പൊ അതിനെതിരെ എന്തായാലും നിയമ നടപടി സ്വീകരിക്കുക. അപ്പൊ എന്തായാലും ആ കുട്ടിയുടെ ആവശ്യം അതായിരുന്നു, മാഡം എനിക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്തു തരാമോ എന്ന് ചോദിച്ചു. അപ്പൊ അത് ഞാൻ പറഞ്ഞു, മോൾക്കുള്ള കാര്യങ്ങൾ മുഴുവൻ ഒരു പേപ്പറിൽ കംപ്ലൈന്റ് ആയിട്ട് എഴുതാൻ പറഞ്ഞു. എഴുതാൻ പറഞ്ഞതിന് ശേഷം ഞാൻ പറഞ്ഞു നിങ്ങളുടെ നാട്ടിലെ പോലീസ് സ്റ്റേഷൻ ഏതാണെന്ന് ചോദിച്ചു. അപ്പൊ ഇന്ന പോലീസ് സ്റ്റേഷനാണെന്ന് പറഞ്ഞു. ആ പോലീസ് സ്റ്റേഷനിൽ കൊണ്ട് കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ രാവിലെ ഒരു 10 മണിയായപ്പോഴത്തേക്ക് ഈ കുട്ടി കംപ്ലൈന്റുമായിട്ട് ആ പോലീസ് സ്റ്റേഷനിൽ ചെന്നു. ചെന്നിട്ട് എന്നെ വിളിച്ചു. ഞാൻ പോലീസ് സ്റ്റേഷനിലേക്ക് പോവുകയാണെന്ന് പറഞ്ഞു. പിന്നെ പോലീസ് സ്റ്റേഷനിൽ എത്തിയിട്ട് വിളിച്ചു. ഞാൻ പറഞ്ഞു എത്തിക്കോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഗൂഗിളിൽ സെർച്ച് ചെയ്തു, ആ ഒരു പോലീസ് സ്റ്റേഷൻ്റെ നമ്പർ എടുത്തു, അവിടുത്തെ SHOയുടെ നമ്പർ എടുത്തു. അപ്പോൾ ഞാൻ പറഞ്ഞു പെറ്റീഷൻ ആദ്യം കൊണ്ട് കൊടുക്കൂ, കൊണ്ട് കൊടുത്ത് കഴിഞ്ഞിട്ട് അവരെന്താണ് പറയുന്നതെന്ന് കേൾക്കാൻ പറഞ്ഞു. അപ്പം ഞാൻ അപ്പോൾ തന്നെ ആ സ്റ്റേഷനിൽ വിളിച്ചിട്ട് പറഞ്ഞു ഒരു പെൺകുട്ടി ഇങ്ങനെ പരാതിയുമായിട്ട് വരുന്നുണ്ട് എന്ന് പറഞ്ഞു. അങ്ങനെ എന്തായാലും ആ ഒരു പരാതി വാങ്ങിച്ചു. പരാതി വാങ്ങിച്ചിട്ട് അപ്പം ഞാൻ ആരാണ് എന്താണെന്നൊന്നും പറഞ്ഞില്ല. ഇങ്ങനെ ഞാൻ ട്രിവാൻഡ്രത്തുനിന്ന് വിളിക്കുവാണ്, ഇങ്ങനെ ഒരു പരാതിയുമായിട്ടൊരു പെൺകുട്ടി വരുന്നുണ്ട് സർ, ആ പരാതി എന്താണെന്ന് വെച്ചാൽ പരിഗണിക്കണം, ബാക്കിയുള്ള കാര്യങ്ങൾ ഡീറ്റെയിൽ ഒക്കെ കേക്ക്, കുട്ടിയുടെ കയ്യിൽ നിന്ന് കേൾക്കാൻ പറഞ്ഞു, പരാതി വായിച്ചു നോക്കൂ എന്ന് പറഞ്ഞു. അപ്പോൾ എന്തായാലും അവർ പരാതി വായിച്ചു നോക്കി. അപ്പം ഞാൻ അതിനോട് പറഞ്ഞു നിങ്ങൾക്ക് റെഫറൻസ് നമ്പർ റെസിപ്റ്റ് തരും, ആ റെസിപ്റ്റ് വാങ്ങിച്ചു വെക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ എന്തായാലും അത് റെസിപ്റ്റ് വാങ്ങിച്ചു വെച്ചു. റെസിപ്റ്റ് വാങ്ങിച്ചു വെച്ചിട്ട് പറഞ്ഞു ഞങ്ങൾ അവനെ വിളിപ്പിക്കാന്ന് പറഞ്ഞു. അപ്പോൾ അപ്പോൾ തന്നെ ആ നമ്പർ, അവൻ്റെ ഫോൺ നമ്പർ വെച്ചിട്ട് അവനെ വിളിച്ചു. അവൻ്റെ പിന്നെ സിസ്റ്റർ ഉണ്ടായിരുന്നു. അപ്പോൾ ഇവരുടെ വീടുമായിട്ടും ഈ കുട്ടി ബന്ധമുണ്ട്. അപ്പോൾ അവർക്കെല്ലാം ഇതറിയാം, ഈ ഒരു റിലേഷൻ അറിയാം. എന്നിട്ട് പോലും അവർക്ക് കുറച്ചും കൂടി മെച്ചപ്പെട്ട, കുറച്ചും കൂടി സാമ്പത്തികമുള്ള ഒരു അവസ്ഥ കണ്ടപ്പോൾ അവർ പോയതാണ്. പിന്നെ അതുമല്ല, ഇതൊരു SC ST കാസ്റ്റിൽ പെട്ട ഒരു കുട്ടിയാണ്. അപ്പോൾ അവർ കുറച്ചും കൂടി ഉയർന്ന നിലയിലുള്ള ജാതിയിൽ ഉള്ളതാണ്. അപ്പോൾ അവർ വിവാഹത്തോടടുപ്പിച്ചപ്പോൾ അങ്ങനെ ഒരു പെൺകുട്ടിയെ വിവാഹം കഴിക്കില്ല എന്നുള്ളൊരവസ്ഥയായി. എന്നാൽ ഇത് നല്ല വെൽ എഡ്യൂക്കേറ്റഡ് ആണ്, മറ്റേ അവന് അത്ര വലിയ എഡ്യൂക്കേഷൻ ഒന്നുമില്ല. അപ്പം എന്തായാലും കേസൊക്കെ ആയി. കേസായി 2-3 ദിവസം, 3-4 ദിവസം അപ്പോൾ വിളിച്ചിട്ട് അവർ റെസ്പോണ്ട് ചെയ്തില്ല. വീണ്ടും ഈ കുട്ടി പോലീസ് സ്റ്റേഷൻ്റെ നമ്പർ കൊടുത്തു. അത് വിളിച്ച് ചോദിച്ചപ്പോൾ പറഞ്ഞു അവർ ഒന്നും വന്നില്ല, അവർ വിളിച്ചില്ല, അങ്ങനെയൊക്കെയുള്ള കുറച്ച് വളരെ തണുത്ത ഇന്നത്തെ ഇപ്പോൾ അത് ഞാൻ പിന്നീട് പറയാം, ആ ഒരു എക്സ്പീരിയൻസ് ഞാൻ പിന്നീട് നിങ്ങളോട് ഷെയർ ചെയ്യാം. അപ്പോൾ സാധാരണ രീതിയിൽ ചില പോലീസ് സ്റ്റേഷനിലെ പോലീസുകാരൊക്കെ വളരെ നല്ല റെസ്പോൺസിബിലിറ്റി, ഉത്തരവാദിത്തത്തോടുകൂടി എന്താണ് പോലീസ് എന്ന് പറയുന്ന ആ ഒരു ഇത്. പോലീസ് എന്ന് പറഞ്ഞാൽ എന്താ? ആദ്യം പൊളൈറ്റാണ്. പോലീസ് എന്ന് പറഞ്ഞാൽ പൊളൈറ്റ്നസ്, എൽ എന്ന് പറഞ്ഞാൽ ലോയൽറ്റി, I എന്ന് പറഞ്ഞാൽ ഇന്റലിജൻസ് അല്ലെ, ഇ എന്ന് പറഞ്ഞാൽ എഫിഷ്യൻസി, സി എന്ന് പറഞ്ഞാൽ കറേജസ്. അങ്ങനെ ഓരോ ഓരോ പോലീസ് എന്ന് പറയുന്ന ആ ഒരു ഓരോ ലെറ്റേഴ്സിനും എക്സ്പാൻഷൻ ഉണ്ട്. അപ്പോൾ അതാണ് നമ്മൾ ചെയ്യേണ്ടത്. നമ്മൾ പോലീസ് എന്ന് പറഞ്ഞാൽ പൊളൈറ്റ് മാത്രമല്ല, പ്രൊട്ടക്ഷനാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് കേട്ടോ. ഞാൻ ആദ്യം പറഞ്ഞ തെറ്റാണ്, പ്രൊട്ടക്ഷനും പൊളൈറ്റും കൂടി വരും പോലീസ് എന്ന് പറയുമ്പോൾ. പ്രൊട്ടക്ഷനാണ്, ഇപ്പോൾ ജനങ്ങളുടെ പ്രൊട്ടക്ഷന് വേണ്ടിയിട്ടാണ് പോലീസ്. അപ്പോൾ ഞാൻ പിന്നെ 2-3-4 ദിവസമായി ഈ കുട്ടി ഒരാഴ്ചയായി ഒരു വിവരവുമില്ല അവരെ വിളിച്ചിട്ട്. അപ്പോൾ അതെന്നോട് പറഞ്ഞു, മാഡം അവർ ഭയങ്കര കുറച്ചും കൂടി ഇൻഫ്ലുവൻസ് ഉള്ള ആൾക്കാരാണ്, പ്രത്യേകിച്ചും രാഷ്ട്രീയപരമായിട്ട്, ഇനിയിപ്പോൾ എന്താ ചെയ്യുക? ഞാൻ പറഞ്ഞു ഒന്നും വിഷമിക്കേണ്ടെന്ന് പറഞ്ഞു. നേരെ ഞാൻ വിളിച്ചിട്ട് ഞാൻ ഇന്നാളാണെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ട്രിവാൻഡ്രത്താണ്, ഈ കുട്ടിയുടെ പരാതി മുഴുവൻ എൻ്റെ കയ്യിൽ തന്നിട്ടുണ്ട് സർ, നിങ്ങൾ ഈ കേസ് മുന്നോട്ട് കൊണ്ടുപോകുന്നില്ലേ, എന്തുകൊണ്ടാണ് നിങ്ങളിത് അന്വേഷണം ഇപ്പോൾ ഒരാഴ്ചയായി? അയ്യോ അല്ല മാഡം, ഞങ്ങളിങ്ങനെ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ പറഞ്ഞു സർ ഇത് പ്രോബ്ലം ആവും, ഇത് ഞാൻ ഇവിടെ ഇരുന്നിട്ട് ഈ കുട്ടിയുടെ സ്റ്റേറ്റ്മെൻ്റ് എല്ലാം എടുത്തു വെച്ചിരിക്കുകയാണ്, ഇത് പറഞ്ഞ വീഡിയോ കോൾ എല്ലാം ഞാൻ എടുത്തു വെച്ചിരിക്കുകയാണ്, ഞാൻ മീഡിയാസിന് കൊടുക്കും, ഇത് പ്രശ്നമാക്കും. കാരണം വിക്ടിമിൻ്റെ മുഖമോ കാര്യങ്ങളോ ഒന്നും ഒരു കേസ് കൊടുത്താൽ വിക്ടിമിൻ്റെ മുഖമോ കാര്യങ്ങളോ ഒന്നും കാണിക്കില്ല. അങ്ങനെ നമ്മളൊരു ത്രട്ടൻ്റെ ഒരവസ്ഥയിലും അല്ലെങ്കിൽ നമ്മളൊരു ട്രിവാൻഡ്രത്ത് നിന്ന്, കാരണം വടക്കൻ ജില്ലയിലെ ഒരു കേസാണ്, അപ്പോൾ ട്രിവാൻഡ്രത്ത് നിന്ന് ഇത് ഓപ്പറേറ്റ് ചെയ്യണമെങ്കിൽ അല്ലെങ്കിൽ ട്രിവാൻഡ്രത്ത് നിന്ന് വിളിച്ചു പറയണമെങ്കിൽ ആ കുട്ടിക്ക് നമ്മളുമായിട്ട് പരിചയമുണ്ട് എന്നുള്ളത് മനസ്സിലായി. എന്തായാലും പിറ്റേന്ന് തന്നെ ഈ കുട്ടീനെ വിളിപ്പിച്ചു. ഞാൻ പറഞ്ഞു FIR ഇടാൻ പറഞ്ഞു. അങ്ങനെ മൊഴി രേഖപ്പെടുത്തി FIR ഇട്ട് അത് കേസായി. എന്തായാലും അങ്ങനെ ആ കുട്ടി ആ കേസ് നന്നായിട്ട് അവർ കൈകാര്യം ചെയ്തു. എല്ലായിടത്തും എവിടെയൊക്കെയാണ് അതിനെ കൊണ്ടുപോയെന്ന് വെച്ചാൽ അവിടെയെല്ലാം കൊണ്ടുപോകേണ്ടത്. അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. നമ്മളിങ്ങനെയുള്ള പീഡന കേസുകൾ, പീഡന കേസാണ് കൊടുത്തത്. അപ്പോൾ പീഡന കേസ് വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു. 3 വർഷത്തോളം വിവാഹം കഴിക്കാമെന്ന് 100% വിശ്വസിപ്പിച്ച് അത് വീട്ടിൽ കൊണ്ടുപോയി അവരെ സഹോദരങ്ങളെ കാണിച്ചു, സിസ്റ്ററെ ഹസ്ബൻഡിനെ കാണിച്ചു, അങ്ങനെയൊക്കെയുള്ള. അപ്പം അത് വിവാഹം കഴിക്കുക, താലിമാല വരെ ഉണ്ടാക്കി വെച്ചോണ്ടിരിക്കുകയാണ് ആ കുട്ടി. അപ്പൊ നമ്മൾ തീർച്ചയായിട്ടും അതിനെന്തായാലും അംഗീകരിക്കാൻ പറ്റില്ലല്ലോ. അങ്ങനെയാണ് ആ ഒരു സംഭവം. എന്തായാലും SC ST ആയതുകൊണ്ട് അതിന് 1 ലക്ഷം രൂപ സർക്കാരിൽ നിന്ന് അനുവദിച്ചു, കാരണം പീഡനത്തിൽ ഉൾപ്പെട്ടതുകൊണ്ട്. ഇപ്പൊ കുഴപ്പമൊന്നുമില്ല, ആ കേസ് കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കണം, ശിക്ഷയൊന്നും ആയിട്ടില്ല, 4ാമത്തെ വർഷമാണ്. പക്ഷേ അത് അവൾ നല്ല ജോലിയൊക്കെ കിട്ടി വളരെ നല്ല വളരെ സുഖമായിട്ട് സമാധാനത്തോടു കൂടി ജീവിക്കുന്നു എന്നാണ് ഇപ്പോൾ എൻ്റെ അറിവ്. ഇടയ്ക്ക് എനിക്ക് മെസ്സേജൊക്കെ അയക്കാറുണ്ട്. അപ്പോൾ ഇതാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഫ്രണ്ട്സ്, നിങ്ങൾ ആരെങ്കിലും ഏതെങ്കിലും ഒരു പെൺകുട്ടിക്ക് ഇങ്ങനെയുള്ളൊരു സിറ്റുവേഷൻസ് വന്നാൽ നിങ്ങൾ തീർച്ചയായിട്ടും പതറരുത്, ടെൻഷൻ ആവരുത്. നിങ്ങൾക്ക് വേറൊന്നും ചിന്തയില്ലെങ്കിൽ അഡ്വക്കേറ്റ് അനഘ ഗൂഗിളിൽ സെർച്ച് ചെയ്യുക, എൻ്റെ നമ്പർ അവിടെ കൊടുത്തിട്ടുണ്ട്, എന്നെ കോൺടാക്ട് ചെയ്യുക. പെൺകുട്ടികൾക്കാണെങ്കിൽ ഏത് പാതിരാത്രിയിലും ചെയ്യാം. ആൺകുട്ടികൾക്കാണെങ്കിൽ എന്തെങ്കിലും അങ്ങനെയുള്ള എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഇങ്ങനെയുള്ള പ്രശ്നങ്ങളില്ലല്ലോ, അപ്പോൾ പെൺകുട്ടികളാകുമ്പോൾ എപ്പോൾ ആണെങ്കിലും നിങ്ങളെന്നെ കോൺടാക്ട് ചെയ്യൂ. ഓക്കെ, അപ്പം നെക്സ്റ്റ് എക്സ്പീരിയൻസുമായിട്ട് നെക്സ്റ്റ് വീഡിയോ കാണുന്നതായിരിക്കും. Bye, take care.